Lok Sabha തെരഞ്ഞെടുപ്പിന് കേളികൊട്ട് ഉയർന്നതോടുകൂടി ദേശീയ നേതാക്കളുടെ കേരളത്തിലേക്കുള്ള ഒഴുക്കിന് ഒട്ടും കുറവുണ്ടാകില്ല എന്നുള്ള ശക്തമായ സൂചനകളാണ് വരുന്നത്. നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുന്നു, പിന്നാലെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ amit shah യും കേരളത്തിലേക്ക് വരുന്നു. കോൺഗ്രസ് ഒരു പറ്റം ദേശീയ നേതാക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥം കേരളത്തിൽ എത്തിക്കുന്നതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഒക്കെ തന്നെ ആയിരിക്കണം. പക്ഷേ ഇന്ന് യു ഡി എഫ് യോഗവും മറ്റും ഒക്കെ തന്നെ ചേർന്നതും അത്തരം കാര്യങ്ങൾ ചർച്ചയായി എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പി ആകട്ടെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ amit shah യുടെയും വരവിന് പിന്നാലെ മറ്റ് ദേശീയ നേതാക്കളെ സെക്രട്ടേറിയറ്റിന് ചുറ്റും അണിനിരത്തി സർക്കാരിൻ്റെ മേലുള്ള സമ്മർദ്ദം ഇരട്ടിയാക്കുന്നതിനും അല്ലെങ്കിൽ അവർ തുടങ്ങിവെച്ച ആ പ്രചരണം, ശബരിമല വിഷയത്തിൽ അവർ തുടങ്ങിവെച്ച പ്രചരണത്തിലെ പരമാവധി ആ വോട്ടുകൾ തങ്ങൾക്കൊപ്പം ആക്കണമെന്ന നിലയിലേക്കുള്ള പ്രവർത്തനം ഒന്നുകൂടി ശക്തമാക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ് ആകട്ടെ ദേശീയ നേതാക്കളെ, അതായത് sonia gandhi യെയും priyanka gandhi യെയും അടക്കമുള്ള നേതാക്കളെ വരെ കേരളത്തിലേക്ക് എത്തിച്ച്, rahul gandhi അതിന് മുന്നോടിയായി തന്നെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും കേരളത്തിലെ സീറ്റുകൾ വളരെ നിർണായകമാണ്. കാരണം സീറ്റുകളുടെ എണ്ണത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമേ കോൺഗ്രസിന്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ സീറ്റുകളുടെ കാര്യത്തിൽ വളരെ നിർണായകമായ സ്വാധീനം കോൺഗ്രസിന് ചെലുത്താൻ കഴിയും. മാത്രമല്ല, ഈ ബി ജെ പി കൊണ്ടുപോകും എന്ന് പറഞ്ഞിരുന്ന സീറ്റുകൾ, അതായത് നിഷ്പക്ഷ നിഷ്പക്ഷമായി ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിക്കുന്ന നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സ്ത്രീകളുടെ വോട്ടുകൾ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസിലെ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുന്നത്. തീർച്ചയായിട്ടും വളരെ അനുകൂലമായ ഒരു സാഹചര്യം കോൺഗ്രസിലുണ്ട് എന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. അത് എത്ര കണ്ട ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകും എന്ന് തന്നെ കണ്ടറിയണം. പക്ഷേ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ശക്തമായ പ്രചരണത്തിനെ എങ്ങനെ സി പി എം നേരിടുന്നു എന്നതും വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അങ്ങനെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുന്നതോടുകൂടി വളരെ ശക്തമായ പ്രചരണ തന്ത്രങ്ങളുടെയും മറ്റും ഒക്കെ തന്നെ ഒരു വേദിയാകും കേരളം എന്ന കാര്യത്തിൽ സംശയമില്ല.